പരസ്യമായിട്ട് രഹസ്യം കാണിച്ചിട്ടുണ്ട്.
ആ
ഇതന്നെയാണ് നമ്മളെ രഹസ്യം. അയ്യോ,
ഓ ഓ ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് എൻ്റെ സ്വന്തം നാട്ടിലുള്ള കേട്ടാ. നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തളി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. അതിന് തൊട്ടടുത്ത് വരവൂര് എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. ഇന്ന് ബിസിനസ്സൊക്കെ ചെയ്ത് ഇങ്ങനെ പരാജയപ്പെട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ എന്നുള്ളൊരു പ്രചോദനമായിട്ടൊരു വീഡിയോ ആണ്. എൻ്റെ സുഹൃത്താണ് അബൂബക്കർ എന്ന പേര്, ഞാൻ തന്നെ നിന്റെ പേര് പറയാം.
അതെ, അബൂബക്കറാണ്.
അപ്പൊ ഇദ്ദേഹത്തെ നമ്മുടെ പേജിൽ കുറേ ദിവസമായിട്ട് ഇങ്ങനെ കൊണ്ടുവരണമെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് അങ്ങോട്ട് പൊക്കിയിരിക്കുകയാണ്. കമ്പനിയുടെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
കമ്പനിയുടെ പേര് യുബാക്ക് എന്നാണ് കമ്പനിയുടെ പേര്. അതിൽ ഞങ്ങളുടെ ബ്രാൻഡുകളാണ് almond dairy, icespot.
പേര് ആ ആ
ഇപ്പോൾ പല നാടുകളിലും കാണാം.
അതായത് icespot, അതുപോലെ തന്നെ almond dairy എന്നൊക്കെ പറയുന്ന ice cream നമ്മൾ കഴിക്കാറുണ്ട്, ice നമ്മൾ കഴിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ബാക്കിലെ വ്യക്തി എന്ന് പറയുന്നത് ഇദ്ദേഹമാണ് കേട്ടോ. അതായത് ഇദ്ദേഹത്തിന്റെ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സ് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ലെങ്കിൽ പറഞ്ഞോ.
ആണ്. ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നിൽക്കുന്നത് ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ. ഇതെന്തിനാണ് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ?
ഇതൊക്കെ എന്നാ ഇത് ഇതാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ് അല്ലേ?
ആ അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം വിചാരിച്ചത്. അതായത് almond dairy എന്ന് പറയുന്ന ആ ഒരു ice cream കഴിച്ചവരുണ്ടാവും, കഴിച്ചവർ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഒരു almond dairy എന്ന് പറയുന്ന ആ ഒരു ice cream നമുക്കത് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ പറ്റുമോ ചോദിച്ചു. കുഴപ്പമില്ല, രഹസ്യമാക്കി ഒക്കെ ഉണ്ടാവുന്നില്ല, നമുക്ക് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഇന്നിട്ട് പൊക്കിയിരിക്കുകയാണ്. ഉണ്ടാക്കി കാണിച്ചു കൊടുത്തൂടെ?
ആ പിന്നെന്താ വാരി ഞാൻ കാണിച്ചുതരാം, നിങ്ങൾ വരെ.
ഇതൊക്കെ ഇതുപോലെ ചെയ്യാനുള്ളതാണോ?
ഇതോ ഇതൊക്കെ നമ്മൾ ഐസ് പോട്ടിനും ആൽമണ്ട് ഡയറിക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കാനുള്ള പ്രൊസീജിയേഴ്സാണ്. ഞാൻ ഓരോന്ന് ഓരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആണ്. ഞാൻ ചോദിക്കുന്നത് ഈ ഐസ്ക്രീമിനും ഐസിനൊക്കെ ഈ ഫ്രഷ് ഇളനീര്, ചക്ക, അതുപോലെ തന്നെ പൈനാപ്പിള്, എന്താ പറയാ വാട്ടർ മെലൺ, അങ്ങനെ അങ്ങോട്ടെങ്ങനെ നടന്നു കഴിഞ്ഞാൽ ചെറി, അങ്ങനെ ഈ കിറ്റ്കാറ്റൊക്കെ ഇതേമാതിരി ice cream ഇടുവോ?
തീർച്ചയായിട്ടും കിറ്റ്കാറ്റ് നമ്മൾ ice ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഏ ആ ആ
സ്നിക്കേഴ്സ്, കിറ്റ്കാറ്റൊക്കെ ഞങ്ങൾ ഒന്നും ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ പക്ക അതാത് സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഇല്ല, ആ ആണ്,
വേറെ ഒന്നും ഒരു ഒരു ആഡഡ് കണ്ടൻസ് ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല.
ഒന്നുമില്ല ആണ്.
അതാണ് നമ്മളെ പ്രത്യേകത.
അപ്പൊ നമ്മൾ ഇന്ന് ice cream എങ്ങനെ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ice എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെയാണ് കാണാൻ പോകുന്നത്. അതിനു മുന്നേ ഞാൻ ചോദിക്കട്ടെ, ഒമ്പതാമത്തെ ക്ലാസ്സിൽ എന്ത് ബിസിനസ് ആദ്യം തുടങ്ങി?
ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് കുറേ ജോലികളൊക്കെ ചെയ്തിരുന്നു.
ആ
അതിനുശേഷം പിന്നെ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ്വെയർ പരിപാടികളൊക്കെ ആയിട്ട് ജീവിക്കാൻ ജീവിത സാഹചര്യങ്ങളോട് ചെയ്തിട്ടുള്ള പരിപാടികളാണ്. വീട്ടിൽ ജീവിക്കണ്ടേ, വീട് സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു.
വീട്ടിലാരൊക്കെ ഉണ്ട്? വീട്ടിലാരൊക്കെ ഉണ്ട്?
ഉമ്മ, രണ്ട് ഇക്കാമാർ, അവരുടെ ഫാമിലിയാണ്. ഉപ്പ മരണപ്പെട്ടു. ഉപ്പ
അതിനുശേഷം ആ കുടുംബഭാരം നമ്മുടെ തലയിലായപ്പോ നമ്മളങ്ങോട്ട് ഇറങ്ങി തിരിക്കുകയായിരുന്നോ?
അതെ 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 കുടുംബഭാരം എൻ്റെ മാത്രമല്ല, എന്നാലും അതിൻ്റെ ഒരു സാഹചര്യങ്ങൾ കൊണ്ട് ജീവിക്കാൻ വേറെ ഓപ്ഷൻ ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ പിന്നെ ഇറങ്ങി തിരിച്ചു, എന്ത് ചെയ്യണ്ടേ, അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു. ഇന്നിപ്പോൾ എന്തായാലും ദൈവം സഹായിച്ചിട്ട്
അതായത് ഒരു വർഷം കൊണ്ട് ഈ ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ ആകെ ഒരു വർഷമായിട്ടുള്ളൂ. എത്ര ഔട്ട്ലെറ്റ് ഉണ്ട് ഇപ്പോ?
അറുപതോളം ഔട്ട്ലെറ്റ് ഉണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ടുണ്ട്.
അറുപതോളം ഔട്ട്ലെറ്റുകളുണ്ട് തമിഴ്നാട്ടിലുണ്ട്. കേരളത്തിൽ മാത്രമല്ല, പുറത്തേക്ക് കയറി പോവാണ്.
അല്ല, തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിലൊക്കെ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂരൊക്കെ ഇപ്പോൾ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. ഒരു കൺസെപ്റ്റ് കൊണ്ട് ഒരു ഇരുന്നൂറോളം കുടുംബം ഇന്ന് ജീവിച്ചു പോകുന്നുണ്ട്. ഇനിയും ഒരുപാട് കുടുംബങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അത് നല്ലൊരു ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ നല്ലൊരു ഉദ്ദേശത്തിൽ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇതിൻ്റെ കൺസെപ്റ്റും ഐഡിയകളും കൊണ്ടുവന്നപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എനിക്ക്, ഞാൻ പറഞ്ഞില്ല, എനിക്ക് പാപ്പായുടെ സ്ഥാനത്തായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ ഫാദറിൻ്റെ സ്ഥാനത്തായിട്ടുള്ള ഒരാൾ എന്നെ സഹായിച്ചു.
ആ
ആ സഹായിച്ച കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കമ്പനിയുടെ നിലനിൽപ്പും ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ഓരോ സ്റ്റേജിലും ഇന്നിപ്പോൾ ഈ കാണുന്ന ഈ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഞങ്ങളിപ്പോൾ പുതിയതൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള കുറേ ഇൻഫ്രാസ്ട്രക്ചറുണ്ടാവും.
എന്തൊക്കെ ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞേ കേൾക്കട്ടെ. ആ
ഞാനാ ഞാൻ ബിസിനസ് ജോലി കുറേ ചെയ്തിട്ടുണ്ട്.
ആ ആ തീർച്ചയായിട്ടും പറയാൻ കേൾക്കട്ടെ.
പത്രം ഇടാൻ പോലെ എല്ലാവരും ജീവിതത്തിൽ സംഭവിച്ചിരുന്ന പോലെ തന്നെ പെട്രോൾ പമ്പിൽ നിന്നിട്ടുണ്ട്.
പത്രം ഇടാൻ പോയിട്ടുണ്ട്. ഓ
ആദ്യം തുടങ്ങിയത് ഇന്നെപ്പോഴും എൻ്റെ നാട്ടിലെ കുറേ ആളുകൾ മാക്സി കച്ചവടക്കാരെന്നാ പറയാ.
അതെ, മാക്സിറ്റ് നടന്നിട്ടുണ്ട്.
ഞാൻ ഈ പറഞ്ഞ പോലെ ഒമ്പതാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ആ സമയത്ത് ഉപ്പ മരണപ്പെട്ടു.
ഏ ആ
ഉപ്പ മരണപ്പെട്ടു ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ്.
ആ
പിന്നീട് അങ്ങോട്ട് ഒരു ഒരു ഒന്ന് രണ്ട് വർഷത്തോളം ഞാനൊരു അനാഥ അഗതി മന്ദിരത്തിൽ കിടന്ന് കുറച്ച് കഷ്ടപ്പെട്ടു സാഹചര്യങ്ങൾ കൊണ്ടാണ്. പക്ഷെ എന്നാലും ഞാൻ അവിടുന്നാണ് എനിക്ക് കിട്ടിയ എനർജി.
അല്ലേ?
എൻ്റെ ഉമ്മ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉമ്മാനെ കുറിച്ച് പറയാതിരിക്കാൻ എനിക്ക് വയ്യ.
ഓ തീർച്ചയായിട്ടും.
എൻ്റെ ഫാമിലി അവരൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ നമ്മൾ ഇനി അടുത്തത് icespot എന്ന് പറയുന്ന ആ ഒരു ഐസും അതുപോലെ തന്നെ almond dairy എന്ന് പറയുന്ന ആ ഒരു ഐസ്ക്രീമും എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ കാണാൻ പോവാണ്. അത് വാങ്ങിച്ചവർ വാങ്ങിച്ചവർ അത് വീണ്ടും വീണ്ടും വാങ്ങിച്ച് കഴിക്കുന്നതിനുള്ള ആ ഒരു ആ ഒരു രഹസ്യം എന്താണെന്ന് ഞങ്ങളെ കാണിക്കാൻ പോവാണ്.
പരസ്യമായിട്ട് രഹസ്യം കാണിച്ചിട്ടുണ്ട്.
ആ അതല്ലേ?
ഇതന്നെയാണ് നമ്മളെ രഹസ്യം.
ഓക്കെ, നല്ലത് കൊടുക്കുക.
നല്ലത് കൊടുക്കുക,
അതായത് ഇതിന്റെ ഒരു ക്വാളിറ്റി വിട്ടിട്ട് ഒരു കളിയില്ല പറയാറുണ്ട്.
ഒരു കളിയില്ല.
അതെന്താ അങ്ങനെ പറയാൻ കാരണം? ആരും കൊടുക്കാത്ത രൂപത്തിൽ വരുമ്പോൾ മറ്റുള്ള കമ്പനിക്കൊന്നും ഉണ്ടാവില്ല ഈ ഒരു
മറ്റുള്ള മറ്റുള്ള കമ്പനികൾ ഇല്ല എന്ന് പറയാൻ എനിക്ക് പറ്റില്ല, പലരും ചെയ്യുന്നുണ്ടാവും.
ആ ആ ആ
ഞങ്ങൾ ചെയ്യുന്ന പോലെ ചെയ്യുന്നില്ല. ചക്കയാണെങ്കിൽ ചക്ക മാത്രമേ ഇടുള്ളൂ, ചക്കയുടെ എസൻസ് ഞങ്ങൾ യൂസ് ചെയ്യില്ല.
ആ ആ അതാണ് പറയുന്നത്. അതായത് ഫ്രഷ് സാധനം ഇടുക എന്നുള്ളതാണ്, വളരെ നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കുന്നുള്ളൂ.
അതാണ് കാര്യം. അതെ, നാച്ചുറൽ ആയിട്ടുണ്ടാകും.
അതായത് എസൻസ് ഒന്നും ചേർക്കാതെ കൊണ്ടാണ് ഒരു വർഷത്തിനുള്ളിലേക്ക് അറുപതോളം ഔട്ട്ലെറ്റുകളായിട്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്താ ഒരു ഒരു പേരിന് ചക്ക ഫ്ലേവർ എന്ന് എനിക്ക് പറയണതിൽ താല്പര്യമില്ല.
ആ
ചക്ക എന്ന് പറഞ്ഞാൽ ഞാൻ തരുന്നത് ചക്കയാവണോ അല്ലേ?
അതെ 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 അല്ലേ? ഓക്കെ ഓക്കെ, ഇതാണ്.
ആ ചക്കയാണ് തരാൻ പോകുന്നത്. ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ കാണിച്ചു തരാൻ പോവാണ്.
ഓക്കെ.
ഇതില് ഇത് തുറന്ന് കാണിച്ചു തരാം.
ആ ആ ആ പാല്.
ഇതില് നമ്മൾ പാൽ ഇന്ന് രാവിലെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ
ഇത് ഏകദേശം ഇതൊരു ആയിരം ലിറ്ററിന്റെ ടാങ്കാണ്.
ഓ ഫ്രഷ് പാല്.
ഇതിലിപ്പോ ഏകദേശം ഒരു അഞ്ഞൂറ് ലിറ്ററിന് മീതെ ഫ്രഷ് പാല്, ഹോമോജനൈസ് ചെയ്തിട്ടുള്ള ഫ്രഷ് പാല്.
ഓ ഓ ഓ ഓ ഓ ആ
അപ്പൊ ഈ പാലിനെ ഇനി നമ്മൾ അടുത്ത പ്രോസസ്സിലേക്ക് കൊണ്ടുപോവാണ്.
നമ്മൾ കൊണ്ടുവന്ന ആ ഒരു പാല് ഇവിടെ ശേഖരിച്ചതിന് ശേഷം അവിടുന്ന് നേരെ ഈ ഒരു മോട്ടോർ വഴി നേരെ ഈ ഒരു പൈപ്പിലൂടെ നേരെ ഈ ഒരു മിക്സ് റൂമിലേക്ക് കയറുകയാണ് അല്ലേ?
നിന്നാ മതിയാണ്. അതെ
അപ്പൊ അവിടുന്ന് വന്ന് നമ്മുടെ ആ ഒരു ആയിരം ലിറ്ററോളം പാല് ഇതങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഇത് ഇതിലുള്ള പാലിനെ തന്നെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണോ? അതല്ലേ? അപ്പൊ നമ്മൾ ഇതിൽ ഒഴിച്ച് ഏകദേശം ഒരു അരമണിക്കൂറായിട്ട് അതിനുശേഷം ഇതാ വന്ന അടുത്തത് നമ്മുടെ ആ ഒരു ഇതെന്തായിരുന്നു?
അതെ, നമ്മൾ പാൽപ്പൊടിയാണത്.
പാൽപ്പൊടിയാണ്. ഓ ഓ പാൽപ്പൊടി ഇതിലേക്ക് ഇട്ടാണ്. ബക്കറ്റ് കണക്കിന് അങ്ങോട്ട് കൂട്ടാണ് കേട്ടോ. ഇതാ വീണുകൊണ്ടിരിക്കുന്നു പാൽപ്പൊടി. ഇതിലേക്ക് ഒരു ബക്കറ്റ് പാൽപ്പൊടി ഇട്ടു. അപ്പൊ ശരിക്കും ഒരു അഞ്ചാറ് ബക്കറ്റ് പാൽപ്പൊടി ഇടല് കഴിഞ്ഞു. അടുത്തെന്താ പരിപാടി?
അതെ, അടുത്ത് നമ്മൾ പഞ്ചസാര, ഷുഗർ ഇടണം.
പഞ്ചസാര ഇടലാണ്. ഓക്കെ, പതച്ചിങ്ങനെ വരുന്നുണ്ട്. അവിടെ നോക്കിയാൽ പതച്ചിങ്ങനെ പൊങ്ങുന്നുണ്ട്. അടുത്തത് ഒരു ബക്കറ്റ് പഞ്ചസാര ഇട്ടാണ്. ഇതാ ഇട്ടുന്നു. ഓ ഇതാ പോന്നു. ഓക്കെ, അപ്പൊ ഞാൻ അടുത്തത് ബട്ടർ ഇടാൻ പോവാണ് അല്ലേ?
അതെ അതെ അതെ,
അതായത് ബക്കറ്റ് കണക്കിന് ബട്ടർ ഇങ്ങനെ ഇരിക്കുന്നു. ബട്ടർ ഇടാൻ പോവാണ്. അപ്പൊ ആ പാലും അതുപോലെ തന്നെ ആ ഒരു പാൽപ്പൊടിയും പഞ്ചസാരൊക്കെ മിക്സ് ചെയ്ത ആ ഒരു പാലിലേക്ക് നേരെ നമ്മളിതാ ബട്ടർ ഇടുന്നു.
ബട്ടർ ഇടുന്നു.
ബട്ടർ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഇനി ഇതിങ്ങനെ ഇതിൽ കിട്ടുന്ന ഇങ്ങനെ എന്താ പറയാ ലേക്കിലാണ്.
അതെ അതെ
അതിനുശേഷമാണ് നേരെ ഇനി ഇതിൽ നേരത്തെ പറഞ്ഞ ഇതിൽ പോകുന്നത്.
അതെ, ഇതാണ് ഹോമോജനൈസിങ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ്.
ആ ഓ
ഈ പ്രോസസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലുള്ള മിക്സിനെ അതേപോലെ ബട്ടറിനൊക്കെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോമോജനൈസേഷൻ പ്രോസസ്സ് നടത്തുന്ന ഒരു മെഷീനാണ്.
ആ ആ ആണ് ആ ആ
ഈ പാലൊക്കെ ഹോമോജനൈസ്ഡ് മിൽക്ക് എന്ന് കേട്ടിട്ടില്ലേ, അത് ഈ ഒരു ടൈപ്പ് മെഷീനിലാണ് ചെയ്യുന്നത്.
നടക്കുന്നത്.
അവിടുന്ന് എഴുപത്തഞ്ച് ഡിഗ്രിയിൽ വരുന്ന സാധനം ഈ പി എച്ച് വഴി കടത്തി വിടണം.
ആ ആ
പി എച്ചിൽ ഒരു ഇതിൻ്റെ ഒരു സയൻറ്റിഫിക്കൽ രീതി എന്ന് വെച്ചാൽ ഒരു സൈഡിൽ കൂടെ തണുത്തതും ഒരു സൈഡിൽ കൂടെ ചൂടുള്ളതും നമ്മൾ കടത്തി വിടും.
ആ ആ കടത്തി വിടുന്നു. ഓക്കെ.
അങ്ങനെ ഈ സാധനത്തിൻ്റെ മിക്സ് പ്രോസസ്സാണ്.
ആ
മിക്സ് നേരെ നമ്മൾ ഏജിങ് ടാങ്കിലേക്ക് വിടുകയാണ്. അവിടുന്ന് ഈ ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇങ്ങോട്ട് എത്തുക.
ആ
ഓക്കെ, ഇത് ഏജിങ് വാറ്റാണ്. ഇതിൽ ഏകദേശം ഇത് കുറേ ഏജിങ് വാറ്റ് ഉണ്ട് നമുക്ക്.
ആ ഇതൊന്ന് മാത്രമല്ല, ഇങ്ങനെ ഇഷ്ടംപോലെ ഇങ്ങനെ പരന്ന് കിടക്കാണ്. ഏതിലേക്കാ വേണ്ടി വരും അല്ലേ?
അതെ, ഇതിൽ ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം പക്ക ഈ സാധനം ഈ മിക്സ് എട്ട് മണിക്കൂറോളം ഇതിൽ കിടന്ന് കറങ്ങിയാൽ മാത്രമാണ് എട്ട് മണിക്കൂർ.
ഓക്കെ. ആ ആ ആ ഇനി വീണ്ടും ഇതിൽ എട്ട് മണിക്കൂർ ഉറങ്ങണം. അപ്പൊ ഒരു ice cream ആവാന്ന് പറഞ്ഞ ഒരു ദിവസത്തെ പണിയാണ് അല്ലേ?
അത്യാവശ്യം നല്ല പണിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
നല്ല രീതിയിൽ കൺസിസ്റ്റൻസിയിൽ ice cream നല്ല ക്വാളിറ്റിയിൽ കൊടുക്കണമെങ്കിൽ വെയിറ്റ് ചെയ്യണം.
അതെ അല്ലേ? അപ്പൊ ഇപ്പൊ അതൊക്കെ ഇപ്പൊ എട്ട് മണിക്കൂർ കഴിഞ്ഞാണ് എടുക്കുന്നത്.
ഞങ്ങൾ ഓൾറെഡി എടുത്തു വെച്ചിട്ടുള്ളതാണ്, എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളതാണ്.
എട്ട് മണിക്കൂർ അവിടെ ഇതിൽ ഇരുന്നതിന് ശേഷം നേരെ ഇതിലേക്ക് വരികയാണ്.
പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ,
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലും അതുപോലെ തന്നെ ആ പാൽപ്പൊടിയും പഞ്ചസാരയൊക്കെ ബട്ടറും ഒക്കെ കൂടിയിട്ട് മിക്സ് ആയ സാധനമാണ്.
ഇതാണ് മിക്സ്. അതെ, ice cream മിക്സാണ്.
ഇതാണ് ഇനി ice cream ആവാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ ഇനി അടുത്തത് നമ്മുടെ ആ ചക്ക ഇടാൻ മെഷീനിലേക്ക് ഇടലാണ് അല്ലേ?
അതെ അതെ അതെ
ആണ്. ഓക്കെ, ഇതിലുണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലെന്താണോ ഇട്ട് ആ ഒരു ice cream ആയിട്ട് വരുന്നുള്ളതാണ്.
അതെ അതെ അതെ, മാംഗോ ഇട്ട് കഴിഞ്ഞാൽ മാംഗോയുടെ ice cream ആയിട്ട് വരും.
അതായത് മാംഗോ ഇട്ട് കഴിഞ്ഞാൽ ഐസ്ക്രീമായി. അപ്പൊ ഇതിലിട്ട ആ ഒരു ചക്ക ഇതുവഴി ചക്ക അതുപോലെ തന്നെ അവിടുന്ന് വരുന്ന ആ ഒരു മിക്സും ഇതുവഴി ഇതാ ice cream ആയിട്ട് വന്നു തുടങ്ങി.
അതെ, ഇതാ കണ്ട ഇതിൽ.
ഇതൊക്കെ ശരിക്കും നല്ല രൂപത്തിൽ തണുപ്പായി തുടങ്ങിയിട്ട് അല്ലേ? നല്ല രൂപത്തിൽ തണുപ്പായി.
അതെ, ഇതൊക്കെ നല്ല നല്ല തണുപ്പാണ്.
അതായത് ഒരൊറ്റ മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ ഇവിടെ ice cream ഇതാ വന്ന് ചാടുന്ന കാണാട്ടാ.
ഫ്രൂട്ട്സ് കണ്ട അതിൽ
ഓ, ഇതാ വരുന്ന ചക്കയുടെ പീസൊക്കെ ഇതിൽ കാണാം. അപ്പൊ ഇതില് എന്ത് ഫ്രൂട്ടാണ് ഇട്ട് അത് ഇതിലായി വരികയാണ് അല്ലേ?
ഇതാ കണ്ട.
ബാക്കിയൊക്കെ ഒരേപോലെ തന്നെ ഉണ്ട്.
അതെ അതെ, അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇതേമാതിരി തന്നെയാണ് ആ കോക്കനട്ട് എല്ലാം ഇതേമാതിരി തന്നെ ചെയ്യുന്നത്.
എല്ലാം ഇതേമാതിരി തന്നെയാണ്. ഇതാ കണ്ട ചക്കയുടെ ഫ്രൂട്ട്സ് ഒക്കെ.
ഓ ഓ ഓ ശരിക്കും ആ ഒരു ചക്കയുടെ സ്മെല്ല് ഇങ്ങനെ വരുന്നുണ്ട് എനിക്ക്. ഇതാണ് ചക്കയുടെ പീസ്.
ഇതാ ഇതാണ് നമ്മളെ പ്രത്യേകത.
ആ ഒറിജിനൽ ആയിട്ടുള്ള ഉണ്ടാക്കി കൊടുക്കാന്നുള്ളതാണ്.
ഒറിജിനൽ ആയിട്ടുള്ള സാധനമാണ് തരിക.
അപ്പൊ ഇത് നിറഞ്ഞു തുടങ്ങി. ഈ നിറഞ്ഞ് നിറഞ്ഞതാ ഇവിടെ ഇങ്ങനെ പാക്ക് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അടുത്ത നമ്മൾ ഇനി ice എവിടെ ഉണ്ടാക്കുന്നത് കാണാം അല്ലേ?
അതെ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ.
ഇത് ഉണ്ടാക്കുന്നത് നേരത്തെ നമ്മളവിടെ ചെയ്ത പോലെ തന്നെ മിക്സ് ഉണ്ടാക്കും.
ഓ മിക്സ് ഉണ്ടാക്കും.
ആ മിക്സ് ഉണ്ടാക്കി മിക്സ് എല്ലാം കഴിഞ്ഞ് അതെ അതെ, ആ മിക്സ് അതിൽ നിന്ന് എടുത്തിട്ടുള്ള മിക്സാണ്.
ആ അതായത് ആ മിക്സ് ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ മിക്സിയിൽ നമ്മൾ ഇപ്പോൾ ടെൻഡർ കോക്കനട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്.
ആ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആ ആ ആ
അതേപോലെ തന്നെ ആ ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പും നമ്മളിതിൽ അരച്ച് ചേർത്തിട്ടുണ്ട്.
അരച്ച് ചേർത്തുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇനി നെക്സ്റ്റ് വേണ്ടത് നമുക്കിതിന് ടോപ്പിങ്സ് ആയിട്ട് ബാക്കി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടെൻഡർ കോക്കനട്ട് ആഡ് ചെയ്യാണ്.
ആ ആ ആ ഓക്കെ.
അത് നമ്മൾ ടോപ്പിങ്സ് ആയിട്ട് കുറച്ച് ആഡ് ചെയ്തിടുന്നുണ്ട്, കുറച്ച് ഇട്ടിട്ടുണ്ട്.
ആ ഫ്രഷ് ആയിട്ട് തന്നെ ഇടുകയാണ്.
ഇനിയിപ്പോൾ ഇത് പിന്നെയും ഫ്രഷ് ആയിട്ട് ഇടുകയാണ്.
അപ്പൊ അതിലുള്ള ആ ഒരു സ്റ്റിക്കുകളാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
ഓരോരുത്തർ ആ ഒരു സ്റ്റിക്കുകൾ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു മോഡലിലേക്ക് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മുക്കി ഒഴിക്കുന്നതാണ്. അതാ. ഓക്കെ, അപ്പൊ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റിക്കിൽ നിന്ന് ഒരെണ്ണം എടുത്തിരിക്കുകയാണ്.
അതെ അതെ, നമ്മളിപ്പോൾ അതാ ആ സ്റ്റിക്ക് നേരെ ആ മോൾഡിലേക്ക് ഇറക്കി വെക്കുകയാണ്.
അതിൽ നേരെ ആ മുകളിലേക്ക് ഇതാ ഇറക്കി വെച്ചു.
കറക്റ്റ് ആ ഷേപ്പിൽ ഇറക്കി വെക്കുകയാണ്.
ഓക്കെ.
അതെ, ഇനി നമ്മൾ ഇതിനെ ഐസാക്കി മാറ്റുകയാണ്.
ആ ആ ആ ആ
ഐസാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇതിൽ മോൾഡ് ഫില്ല് ചെയ്ത് വെച്ച മോൾഡിനെ നമ്മൾ ലോലി ടാങ്കിലേക്ക് ഇറക്കി വെക്കുകയാണ്.
ലോലി ടാങ്ക് എന്ന് പറയാം. ലോലി ടാങ്കിൽ കൂടെ ഇറക്കി വെക്കുകയാണ്.
അതെ, ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഇതിൽ വെക്കണം.
ആ അപ്പൊ അവിടുന്ന് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോ സാധനം റെഡി ആയിട്ടില്ല.
അതെ അതെ,
ഓരോന്നിങ്ങനെ വെച്ചുകൊണ്ടിരുന്നിരുന്നു. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതാ നേരെ എടുക്കാൻ പോവാണ്.
ഐസിനെ നമ്മൾ ഇത് ഇത് ചൂടാക്കി വെച്ചിട്ടുള്ള ഗ്ലൈക്കോളാണ്.
അവിടുന്ന് നേരെ ഇവിടെ വന്നോട്ടാ. ഓ ഓ ഓ ചൂടാക്കി വെച്ചിട്ടുള്ളതാണ്. ഓ ഓ
ആ, അപ്പം ഇതിൽ നമ്മളൊരു ഒരു അഞ്ച് കുറച്ച് സെക്കൻഡോളം നമ്മളിതിൽ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആ ചൂടായിരുന്ന് തണുപ്പിന് മാറി ചൂടാവും.
ആ ആ ആ ആ അതെ അല്ലേ?
ഇത് ഗ്ലൈക്കോളാണ്, അത് അതിലേക്ക് ആവില്ല ഒരു കാരണവശാലും.
അപ്പൊ വെള്ളത്തിന്റെ കളർ കണ്ടാലും പഠിക്കണ്ട, അത് അങ്ങനെ തന്നെയാണ്.
അത് കണ്ട, ആ അതെ, അത് ഗ്ലൈക്കോളാണ്.
ഇത് എങ്ങോട്ടാ പോണേ?
നമ്മൾ ഇനി ഇതിനെ ഹാർഡാക്കാൻ പോവാണ്. പാക്ക് ചെയ്യുന്നതിന് മുമ്പേ നമ്മളിതിനെ മൈനസ് ട്വൻറ്റി സെവൻ ഡിഗ്രി സെൽഷ്യസിലേക്ക് ഇതിനെ ഹാർഡാക്കും.
ഹാർഡാക്കാൻ പോവാണ്. ആ ഓ ആ ഹാർഡാക്കാൻ പോവാണ്. അതിലായിട്ട് വെക്കുകയാണ്. അതിന് മുന്നേ വെച്ചത് കയ്യിലിരിക്കുന്നുണ്ട്.
അതെ അതെ
ഓക്കെ, അത് ക്ലോസ് ചെയ്യാൻ പോവാണ്.
അതെ, ഇനി ഇത് അടച്ച് ഹാർഡനറിൽ അടച്ചു വെച്ചു.
ഇനി എത്ര മിനിറ്റ്?
ഇനി ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം.
ബെസ്റ്റ് സാധനം ഹാർഡാണ്.
ആണല്ലേ? ഓക്കെ. അപ്പൊ മുന്നേ വെച്ച ഐസുകളൊക്കെ ഇവിടെ ഇങ്ങനെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേതാണ്?
ഇത് കോഫിയാണ് നേരത്തെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നതാണ്.
കോഫിയാണ്. ഓ ഓ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഇന്ന് പ്രൊഡക്ഷൻ.
ഇതിവിടെ പാക്കിങ് നടക്കാൻ പോവാണല്ലേ? ഓക്കെ. ഓ പൊട്ടിക്കഴിഞ്ഞു.
അതെ,
അടിപൊളി. അപ്പൊ എത്ര ഐറ്റം ഉണ്ട് ശരിക്ക്?
ഇവിടെ ഞങ്ങൾക്ക് പത്ത് മുപ്പത്തിയേഴ് ഐറ്റം ഉണ്ട്.
പത്ത് മുപ്പത്തിയേഴ് ഐറ്റം ഉണ്ട്. ഇതാ കൊടുത്ത കുട്ടി. ഓക്കെ, ഇതിനി പാക്ക് ചെയ്യാൻ പോവാണ് ആണല്ലേ?
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഫാസ്റ്റ് മൂവിങ് ഐറ്റാണ്. അതെ
ഓക്കെ. അപ്പൊ ശരിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ice പെട്ടെന്നാവും.
അതെ
ശരിക്കും ആ ഒരു മിക്സറിനാണ് ടൈം എടുക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇനി ഇത് നേരെ ഇനി പിന്നെ ഇതെവിടെ സ്റ്റോർ ചെയ്യണേ?
ഇനി പാക്കിങ് കഴിഞ്ഞാൽ നേരെ നമ്മൾ കോൾഡ് റൂമിൽ കൊണ്ടുപോകും.
അപ്പൊ അവിടുന്ന് നേരെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. മൈനസ് ട്വന്റി സെവൻ ആണ് ഇവിടെ. ഇവിടെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ തണുത്ത് മരവിച്ച് പോകും. ഇവിടെയാണ് കംപ്ലീറ്റ് സ്റ്റോർ ചെയ്യണത്.
ഇവിടെ സ്റ്റോർ ചെയ്യുന്നത് നമ്മളെ കോൾഡ് റൂമാണ്.
അപ്പൊ ഇവിടെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. പുറത്തിറങ്ങല്ലേ?
അതെ, നല്ല തണുപ്പുണ്ട്.
ഓ അപ്പൊ സുഹൃത്തുക്കളെ, ഇതേമാതിരി ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഒന്നും രണ്ടോ ഐറ്റം അല്ല, ഇത് എത്ര ഐറ്റം ഉണ്ടോ ശരിക്കും?
പത്ത് മുപ്പത്തിയേഴിലധികം സ്റ്റിക്ക് ഉണ്ട്.
പത്ത് മുപ്പത്തിയേഴ് ഐറ്റം ഉണ്ട്. ഇപ്പൊ അങ്ങോട്ട് നോക്കിയപ്പോ നമ്മൾ ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്നൊന്നും എന്നെ തീരില്ല. പിന്നെ എടുത്തു പറയേണ്ടതാണ്, ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തേ. ഓരോ ice എടുക്കുമ്പോഴും ഇത് കിവിയല്ലേ, ഞാൻ അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
അതെ, ഇത് ഇത് കിവിയാണ്, ഇത് കിവി.
കിവിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കിവിയുടെ ഒരു പീസൊക്കെ ഇതേമാതിരി കാണാട്ടാ, കാണാണ്ടാ. അപ്പൊ ഇതേ രൂപത്തിൽ ഇങ്ങനെ കാണാം. അപ്പൊ എന്നോട് പറയാണ് ഇത് എന്താ ഏതാ ഒന്ന് എടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് കഴിക്കാറില്ലാണ്, എന്നാലും ഒന്നും എടുത്ത് കഴിക്കുകയാണ്.
അത് കഴിച്ചു നോക്കൂ.
ഞാൻ ചോദിക്കട്ടെ, ഇത് കടകളിലൊക്കെ തന്നെ കൊടുക്കുന്നത്?
ഇത് ഇരുപത് രൂപ. നമ്മൾ പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. നാൽപ്പത്തി അഞ്ച് രൂപ വരത്തേക്ക് ഇപ്പം ഉണ്ട് നമ്മളതിൽ.
അതാണ് ഇവരുടെ പ്രത്യേകത. നമ്മൾ ഓരോ പീസ് കഴിക്കുമ്പോഴും ആ കിവിയൊക്കെ നല്ല തണുപ്പോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഇല്ലോ, അതായത് നമ്മൾ കറി കറിയുന്ന കടിക്കുന്ന ആ ഒരു ടേസ്റ്റ് അതേ രൂപത്തിലാണ്. അതേപോലെ തന്നെ ആ ഒരു മാംഗോ, അൽഫോൺസ് മാംഗോ കഴിക്കുമ്പോൾ എങ്ങനെയാണോ ആ രൂപത്തിൽ തന്നെയാണ് അതിന്റെ ടേസ്റ്റ് വരുന്നത്. അതായത് ഇവർ ആ ഒറിജിനലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കൊണ്ട് തന്നെ ആയിരിക്കാം.
ഇത് ബ്ലൂബെറിയും ടെൻഡർ കോക്കനറ്റും ഒക്കെ കഴിക്കിങ്ങള്, എന്നിട്ടിത് പറയും.
ലാസ്റ്റ് എനിക്ക് സംസാരിക്കാൻ പറ്റണ്ടോ മോളെ,
ഇത് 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 അങ്ങനെ പ്രത്യേകത ഉണ്ട്. ആ,
പ്രത്യേകത ഉണ്ടല്ലേ. അപ്പൊ അടുത്ത ഒരു സാധനം തോന്നിരിക്കുന്നോണ്ടൊക്കെ ബ്ലൂബെറി.
ബ്ലൂബെറി
ഓ ഇവിടെയൊക്കെ ബ്ലൂബെറി പീസ് എടുക്കുന്നുണ്ടാ?
ബ്ലൂബെറി പീസൊക്കെ കാണും.
ബ്ലൂബെറി ആണോ?
അതെ,
നിങ്ങളൊക്കെ ബ്ലൂബെറി ഓരോ പീസുകളാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ മക്കളെ, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് ഇപ്പൊ നമ്മൾ ജോലി കൊടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ആ അതെ അതെ തീർച്ചയായിട്ടും വരുമാന മാർഗ്ഗമാണ് അവർക്ക്.
ആണ്.
അതെ,
അപ്പോ ഇനിയും കുടുംബങ്ങൾക്ക് നമ്മൾ ജോലി കൊടുത്തു കൊടുക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആവശ്യക്കാർക്കൊക്കെ വരാന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിക്കും എങ്ങനെയാണ് ഇനിയും ആളുകൾക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ രണ്ട് കൺസെപ്റ്റ് ഉണ്ട്. ഒന്ന്, നമ്മൾ ഐസ്പോട്ടിൻ്റെ ഫ്രാഞ്ചൈസി മോഡൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ
ഇനിയും എത്താൻ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ സ്ഥലങ്ങളുണ്ട്. നമ്മൾ ഈ ആൽമണ്ട് ഡയറിയുടെ ഐസ്ക്രീമിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ഇനി അതല്ലാതെ ഇപ്പോൾ ആൽമണ്ട് ഡയറിയുടേതായിട്ടുള്ള പ്രൊഡക്ട്സിനെ അവർക്ക് റീസെൽ ചെയ്യാൻ പറ്റും.
ആ പറ്റുമോ?
അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് ആ ഷോപ്പുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. അത് നമ്മളുടെ ഡിസ്ട്രിബ്യൂഷൻ കാറ്റഗറിയിലും നമ്മളെ ഔട്ട്ലെറ്റുകൾക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ആ ആ പറ്റുള്ളൂ.
അത് നിയർലി നമ്മളിപ്പോൾ എല്ലാ ആളുകൾക്കും കൊടുക്കുന്നുണ്ട്.
ആ
അതൊരു വലിയൊരു വരുമാന മാർഗത്തിലുള്ള മേഖലയാണ്. നിയറസ്റ്റ് നിങ്ങളെ അടുത്തൊക്കെ ഞങ്ങളെ ഫ്രാഞ്ചൈസികൾ ഇപ്പോൾ ഉണ്ട്, ഇനിയും വന്നുകൊണ്ടിരിക്കും.
ആ ആ ആ
ഈ ഫ്രാഞ്ചൈസികളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങൾക്ക് പുറത്ത് കിട്ടുന്ന മറ്റുള്ള കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഞങ്ങൾ തരും.
ആ ആ ആണ്, അതാണ് ആ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു എക്സ്ക്യൂസും ഇല്ല.
കൺഫേം, ഉറപ്പാണ്, ഒരു എക്സ്ക്യൂസും ഇല്ല.
അതാണ്.
വൃത്തിയിലും ക്വാളിറ്റിയിലും.
അപ്പൊ എന്തായാലും പക്കയുടെ നമ്പർ ഞാൻ കൊടുത്തോട്ടെ, ഈ കമ്പനിയുടെ നമ്പർ ഞാൻ കൊടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്പർ കൊടുക്കാം.
ആർക്കെങ്കിലും ഫ്രാഞ്ചൈസി എടുക്കണമെങ്കിലോ, അതായത് അവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രോഗ്രാം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ സെറ്റ് ചെയ്യാനോ ഒക്കെ വിളിക്കാം.
വിളിക്കാം വിളിക്കാം. അത് ഞങ്ങളെ അടുത്തുള്ള എല്ലാ ഔട്ട്ലെറ്റുകളും നിങ്ങൾ പോകണം, മസ്റ്റായിട്ട് കഴിച്ചു നോക്കണം. ഇനി പുതിയ പ്രൊഡക്റ്റ് കൂടി കൊണ്ടുവരികയാണ്.
ആ
പുതിയ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ സ്കൂപ്പ് ചെയ്തിട്ട് നമ്മളൊരു ഡിഷ് ആക്കിയിട്ട് നല്ല വെറൈറ്റി ടേസ്റ്റുള്ള ബെസ്റ്റ് ഐസ്ക്രീംസ് അത് ഒരു ഡിഷായിട്ട് നമ്മൾ തരികയാണ്.
ആ കൊടുക്കാനുള്ള പരിപാടിയല്ലേ? കൊടുക്കാണ്.
അതെ, അത് എല്ലാ ഐസ് പോട്ടിലും നമ്മളിപ്പോൾ കൊണ്ടുവരും.
അത്
ഇനി നിങ്ങൾ ഇതൊന്ന് കഴിച്ചു നോക്കണം. അയ്യോ, അത് കഴിച്ചില്ല, ഈ ice cream കഴിച്ചു നോക്കണ്ടേ?
തീർന്നിട്ടില്ല. അതെ, ഐസ്ക്രീമാണ് നമ്മുടെ
ആ ഈ ice cream ഇതൊരു സ്പെഷ്യൽ ഐസ്ക്രീമുകളാണ്.
സ്പെഷ്യൽ ഐസ്ക്രീമാണ്, ചോക്ലേറ്റ് ആണ്.
നമ്മളത് നമ്മളെ ചോക്ലേറ്റ് ഐസ്ക്രീമാണ്.
ഇതാ കഴിച്ചു നോക്കാൻ പോവാണ്. ഓക്കെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോക്ക് വേണ്ടി പറയുന്നതല്ല. അതിപ്പോ ഈ പറയുന്ന പോലെ തന്നെ ഇവരുടെ ആ ഒരു കമ്പനിയിലെ ഐസ്ക്രീമൊക്കെ കഴിച്ചവർ, കാരണം അറുപതോളം ഫ്രാഞ്ചൈസികൾ ഉണ്ടെന്ന് പറഞ്ഞു, അറുപതോളം ഔട്ട്ലെറ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞു, അവിടെ നിന്നൊക്കെ കഴിച്ചവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പൊ നല്ല ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയിട്ട് ഇനി ഇനി ബിസിനസ്സുകൾ ഇങ്ങനെ സാധ്യതകൾ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും നിങ്ങളൊക്കെ പ്രാർത്ഥന എനിക്ക് വേണം. അതെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കെങ്കിലൊക്കെ ഫ്രാഞ്ചൈസി എടുക്കുന്നെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ വിളിക്കണ്ട.
നേരെ വിട്ടോ ഐസ് പോട്ടിലേക്ക്.
ആണ് സെറ്റ് ചെയ്ത്.